ഹലോ കൂട്ടുകാരെ, നമ്മുടെ കേരളത്തിന്റെ നെല്ലറ എന്ന് അറിയപ്പെടുന്ന രണ്ട് പ്രദേശങ്ങളുണ്ട്. ഒന്ന് പാലക്കാടും ഒന്ന് കുട്ടനാടും. കുട്ടനാടിനെ സംബന്ധിച്ച് താഴ്ചയുള്ള പ്രദേശങ്ങളാണ് ഇവിടെ കാണപ്പെടുന്നത്. ശരിക്കുള്ള പെട്ടിയും പറയും ഉണ്ടാക്കുന്നതിനായിട്ട് നമ്മുടെ തെങ്ങ് തടിയില്ലേ, അതുപയോഗിച്ചിട്ടുള്ള കാലാങ്കിയാണ് നിർമ്മിക്കാറുള്ളത്. ഇതിപ്പോൾ നമ്മളിവിടെ നമ്മൾ കുട്ടിക്ക് പഠിക്കാനായിട്ടുള്ള ഒരു ഇതിന് വേണ്ടിയിട്ട് കാണിച്ചിരിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ തെങ്ങിന്റെ തന്നെ പട്ടയില്ലേ, പട്ട, ഓലമടൽ എന്നൊക്കെ പറയും. ആ സംഭവമാണ് നമ്മളിവിടെ ചീകി മിനുക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഒരേ അളവിൽ കറക്റ്റായിട്ട് നമ്മൾ ആസ്ട്രോബ്ലേഡ് വെച്ചിട്ടാണ്, വെട്ടുകത്തി കൊണ്ട് നമ്മളത് ചീകി എടുത്തിട്ട് ആസ്ട്രോബ്ലേഡ് വെച്ചിട്ടാണ് അളവനുസരിച്ച് അത് നമ്മൾ മുറിച്ചെടുക്കുന്നത്. ഇവിടെ ചെറിയ ആണിക്ക് പകരം നമ്മൾ ചൂലിന്റെ ഈർക്കിലിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. കുട്ടനാടിനെ സംബന്ധിച്ച് സമുദ്രനിരപ്പിൽ നിന്നും രണ്ടര മീറ്റർ താഴ്ചയുള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ ഇവിടുത്തെ ജലനിരപ്പ് ജലനിരപ്പിൽ നിന്നും താഴ്ചയായതുകൊണ്ട് കുഴി മോഡൽ ഉണ്ടാക്കിയിട്ട് അതിൽ പെട്ടിയും പറയും ഘടിപ്പിച്ച് അവിടുന്ന് വെള്ളം മോട്ടോർ വഴി ഓടിപ്പിച്ചിട്ട് വെള്ളം പറ്റിച്ചുകൊണ്ട് അവിടെ കൃഷി നടത്താനായിട്ട് ഉപയോഗിച്ചു കൊണ്ടിരുന്നാറുണ്ട്. ഏക്കർ കണക്കിനുള്ള സ്ഥലത്തെ വെള്ളം പറ്റിക്കുന്നതിന് വേണ്ടിയിട്ട് ഇരുപത്തിനാല് മണിക്കൂറും മോട്ടോർ പ്രവർത്തിക്കുമായിരുന്നു. അതുകൂടാതെ ഒരു പത്തിരുപത് ദിവസത്തെ അധ്വാനത്തിന് ശേഷമായിരിക്കും അത്രയും വെള്ളം പറ്റി അവിടെ കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള രീതിയിൽ പെട്ടിയും പറയും ഉപയോഗിച്ച് വെള്ളം പറ്റിച്ചു കൊണ്ടിരുന്നാറുന്നത്. ഒരു സീസൺ കഴിയുമ്പോൾ അതെടുത്തു മാറ്റി വീണ്ടും റീസെറ്റ് ചെയ്യാനായിട്ടും സാധിക്കുമായിരുന്നു. ഇതാണ് നമ്മുടെ പെട്ടിയും പറയും. അപ്പം നമ്മുടെ ഇവിടെ പെട്ടിയും പറയും റെഡി ആയിട്ടുണ്ട്. ഇതാണ് കേട്ടോ. Thank you.